നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വേൾഡ് കപ്പിന് Brazil കഴിഞ്ഞ ജൂൺ മാസത്തിൽ തന്നെ യോഗ്യത നേടിയതാണ്. അവസാന വട്ട ക്വാളിഫയർ റൗണ്ട് മത്സരങ്ങൾ നടക്കുന്നു. പതിനേഴാം റൗണ്ടിൽ ചിലിയെ അവർ തകർത്ത് തരിപ്പണമാക്കി. ഇനി അവസാന റൗണ്ട് ആ കളിയിൽ വെനിസ് ബൊളീവിയക്കെതിരെ കളിക്കണം. ഇതിന് മുന്നോടിയായിട്ട്, ആ കളിക്ക് മുന്നോടിയായിട്ട് എന്ന് പറയുമ്പോൾ ചിലിയെ Brazil തോൽപ്പിച്ചതിന് പിന്നാലെ മാധ്യമപ്രവർത്തകർ ചോദിച്ചു ആഞ്ചലോട്ടിയോട്, ബ്രസീലിൻ്റെ വേൾഡ് കപ്പ് ടീമിലേക്ക് ഇതിനോടകം എത്ര താരങ്ങൾ സ്ഥാനമുറപ്പാക്കിയിട്ടുണ്ട്? ആ Ancelotti അടുത്ത വേൾഡ് കപ്പിന് ടീമിനെ ബിൽഡ് ചെയ്യുകയാണല്ലോ. അപ്പോൾ ഈ കളികളൊക്കെ അടുത്ത വേൾഡ് കപ്പിനുള്ള ഒരു അടിത്തറയിടലാണ്. അപ്പോൾ ഇതിനോടകം എത്ര താരങ്ങൾ സാധ്യത സ്ഥാനമുറപ്പിച്ചു? ചോദ്യം അതാണ്. Neymar സ്ഥാനം ഉറപ്പിച്ചോ? Vinicius ജൂനിയർ സ്ഥാനം ഉറപ്പിച്ചോ? Rodrygo യുടെ കാര്യം എന്താവും? ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന നിരവധി ആളുകളുണ്ട്. അപ്പോഴാണ് കോച്ചിനോട് ഈ ചോദ്യം. Neymar ഇപ്പോൾ പരിക്കേറ്റ് കളിക്കളത്തിന് പുറത്തായതിനു ശേഷം കുറേ കാലമായിട്ട് Brazil ഇന് വേണ്ടി കളിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള താരത്തെ ടീമിലേക്ക് എടുക്കുമോ എന്ന ചോദ്യത്തിന് Ancelotti നേരത്തെ തന്നെ മറുപടി പറഞ്ഞതാണ്. Neymar ഉടെ ക്വാളിറ്റിയെക്കുറിച്ചൊന്നും ആർക്കും ഒരു തർക്കവുമില്ല, സംശയവുമില്ല. ഫിറ്റാണോ അവൻ ടീമിലുണ്ടാകും, മാത്രമേ ഉള്ളൂ ആ കാര്യം. എന്നാൽ എത്ര പേര് സ്ഥാനം ഉറപ്പാക്കി എന്ന ചോദ്യത്തിന് Ancelotti പറയുന്ന മറുപടി നോക്കണം. അദ്ദേഹത്തോട് ചോദിക്കുന്നു, എത്ര പ്ലെയേഴ്സിന് അടുത്ത വേൾഡ് കപ്പിന് ഇപ്പോൾ സ്പോട്ട് ഗ്യാരണ്ടീഡ് ആയിട്ടുണ്ട്? ഗ്ലോബോ റിപ്പോർട്ട് ചെയ്യുകയാണ്. അദ്ദേഹത്തിൻ്റെ മറുപടി, ഞാൻ വിചാരിക്കുന്നത് നമുക്ക് Brazil ഇന് ഒരു strong group of regular players ഉണ്ട്, വളരെ മികച്ച സ്ഥിരമായി കളിക്കുന്ന നല്ല താരങ്ങളുണ്ട്, അതൊരു യാഥാർത്ഥ്യമാണ്. പിന്നെ അതിനപ്പുറത്തേക്ക് എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കുറപ്പുണ്ട് ഒരു ലിസ്റ്റ്, മികച്ച ഇരുപത്താറ് അല്ലെങ്കിൽ ഇരുപത്തഞ്ച് താരങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടൊരു ലിസ്റ്റ് തയ്യാറാക്കണം. അത് വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു കാര്യമാണ് ഒരു ദേശീയ ടീമിനെ സംബന്ധിച്ചിടത്തോളം. ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. തീർച്ചയായിട്ടും മറ്റൊരു കോച്ചിന് ഒരു പക്ഷേ കുറഞ്ഞ ഡിഫിക്കൽട്ടീസേ ഉണ്ടാവുകയുള്ളൂ. എന്നാൽ ഞാൻ അങ്ങനെയല്ല. ഞാൻ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് മാത്രമല്ലേ ഈ ടീമിനോടൊപ്പം ജോയിൻ ചെയ്തിട്ടുള്ളൂ. വളരെ ക്വാളിറ്റിയുള്ള താരങ്ങളുള്ളൊരു രാജ്യത്തിൻ്റെ സ്ക്വാഡിനെയാണ് എനിക്ക് തിരഞ്ഞെടുക്കേണ്ടത്. സോ ഇത് വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യമായിട്ടാണ് ഞാൻ എടുക്കുന്നത്. എല്ലാ പ്ലെയേഴ്സിനെയും, ഇന്നിപ്പോൾ Brazil ഇന് വേണ്ടി കളിക്കുന്ന എല്ലാ താരങ്ങളെയും എനിക്കിഷ്ടമാണ്. ടീമിലേക്ക് മികച്ച രൂപത്തിൽ വരുന്നവരെ, അതുപോലെ തന്നെ ഈ ഒരു മാച്ചിൻ്റെ പേസ് മാറ്റിമറിച്ചവരെ, ഈ താരങ്ങളൊക്കെ എനിക്ക് വലിയ ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ പെർഫോമൻസിൽ ഞാൻ ഹാപ്പിയാണെന്നേ ഇപ്പം എനിക്ക് പറയാൻ പറ്റൂ. ആരൊക്കെ സ്ഥാനം ഉറപ്പിച്ചു എന്നതിൽ അർത്ഥമില്ല. മികച്ചൊരു ഇരുപത്തി ആറോ അല്ലെങ്കിൽ ഇരുപത്തഞ്ചോ താരങ്ങൾ വെച്ച് ഞാനൊരു ടീമുണ്ടാക്കും എന്നാണിപ്പോൾ കോച്ച് പറയുന്നത്. അദ്ദേഹം കുറച്ച് മുമ്പും ഇതേ കാര്യം തന്നെ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. അതായത് Brazil ഇനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പ്രതിഭകളുള്ളൊരു രാജ്യമാണ്.
ഒരു പത്തെഴുപത് താരങ്ങളെങ്കിലും അടുത്ത വേൾഡ് കപ്പിന് വേണ്ടി തങ്ങൾ പരിഗണിക്കുന്നുണ്ട്. അതിൽ നിന്ന് മികച്ച ഇരുപത്തിയഞ്ച് താരങ്ങളെ മാത്രമേ കൊണ്ടുപോകാൻ പറ്റുകയുള്ളൂ എന്നൊക്കെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അത് തന്നെ അദ്ദേഹം വീണ്ടും ആവർത്തിക്കുകയാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹം ഒരു കാര്യം പറയുന്നുണ്ട്, ഇപ്പോൾ ഒരു ഫൗണ്ടേഷൻ ഇടുക, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അടുത്ത വേൾഡ് കപ്പിലേക്ക് പോകുന്നതിന് ഒരു പ്രിപ്പറേഷൻ എന്ന രൂപത്തിൽ മികച്ചൊരു സ്റ്റാർട്ടിംഗ് ലൈനപ്പ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണെന്ന് അദ്ദേഹം പറയുന്നു. അദ്ദേഹം പറഞ്ഞത് എങ്ങനെയാണ്, നമ്മളിപ്പോൾ ഒരു ഫൗണ്ടേഷൻ ഇടണം, അതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പം കഴിഞ്ഞ മൂന്ന് കളികളിലായിട്ട് നമ്മളൊരു അടിത്തറയിടാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. ഒരു കോമ്പാക്റ്റ് ടീമാണെങ്കിൽ നന്നായിട്ട് ഡിഫെൻഡ് ചെയ്യണം, അതിന് പറ്റുന്ന രൂപത്തിലാവണം ടീം. കഴിഞ്ഞ മൂന്ന് മത്സരങ്ങൾ, എൻ്റെ കീഴിലുള്ള മൂന്ന് മത്സരങ്ങളിലും ടീം നന്നായിട്ട് ഡിഫെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പം അത് കൂടാതെ നമുക്ക് ഇൻഡിവിജ്വൽ ക്വാളിറ്റീസ് ഉണ്ട്, ഓരോ താരങ്ങളുടെ ഇൻഡിവിജ്വൽ ക്വാളിറ്റീസുമുണ്ട്. അവർ ഓരോ കളിയിലും മാറ്റങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും, അത് നമ്മൾ ഉപയോഗപ്പെടുത്തണം. സോ ഈ ഒരു ലൈൻസിൽ നമ്മൾ മുന്നോട്ട് പോകണം. കാരണം ഞാൻ മനസ്സിലാക്കുന്നു, നമ്മൾ ഗോളുകൾ കൺസീഡ് ചെയ്യുന്നില്ലെങ്കിൽ, നമ്മൾ എതിരാളികളുടെ വലയിലേക്ക് ഗോളടിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് കളി ജയിക്കാനുണ്ടാകും എന്നുകൂടി ഞാൻ മനസ്സിലാക്കുന്നു എന്ന് Carlo Ancelotti പറയുന്നു. സോ സംഗതി വളരെ വ്യക്തമാണ്, അദ്ദേഹത്തിൻ്റെ മനസ്സിൽ കൃത്യമായ രൂപരേഖയുണ്ട് ടീം എങ്ങനെയായിരിക്കണമെന്ന്. പക്ഷേ ആരൊക്കെ ഉറപ്പിച്ചു എന്ന് അദ്ദേഹം തുറന്നു പറയാൻ തയ്യാറാവുന്നില്ല എന്നേ ഉള്ളൂ. ഈ കളികളെയൊക്കെ ബ്രസീലിൻ്റെ വേൾഡ് കപ്പിനുള്ള അടിത്തറവാകലായിട്ടാണ് അദ്ദേഹം കാണുന്നത് എന്ന കാര്യം കൂടി നോക്കണം. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും പോരാട്ടങ്ങളേറെ കണ്ട കോച്ച് ടീമിനെ വീണ്ടും ശക്തിപ്പെടുത്തുമെന്ന കാര്യം ഉറപ്പാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.